ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഞായറാഴ്ചത്തെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇത്. ഞായറാഴ്ച മാത്രമല്ല, ഇടയ്ക്ക് രാവിലെ ഇതുപോലെ സമയം കിട്ടുകയാണെങ്കിൽ അപ്പോഴും വരുവേ. എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത് വരാൻ. എന്തോ ഒരു സ്വർഗം കിട്ടിയ അവസ്ഥയാണ് കേട്ടോ. ഇങ്ങനെ മീനുകളും ഇതുപോലൊക്കെയുള്ള പച്ചക്കറികളും ഒക്കെ കാണുമ്പോൾ, നല്ല ഫ്രഷ് നാടൻ പച്ചക്കറികളും മീനുകളൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, വാങ്ങിച്ചില്ലെങ്കിലും ഇതൊക്കെ ഒന്ന് കാണുമ്പം എൻ്റെ മനസ്സൊക്കെ നിറയും കേട്ടോ. ഇന്നാന്നേൽ വലിയ ചൂരയൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നിപ്പം കഴിഞ്ഞ ആഴ്ചത്തെ മീനാണോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ കളറൊക്കെ ഇങ്ങ് മാറിയിട്ടാ. ആളുകൾ വാങ്ങിക്കുന്നുണ്ട്, അതിന് ഒരു കുറവുമില്ല കേട്ടോ. നിറയെ ആളുകളൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഞാനെങ്ങനെ ഇതിന്ന് എന്താ പറയുന്ന, ഈ ഒരു കുട്ടി ചൂരയില്ലേ, ഇത് വലിയ പഴക്കമില്ലേ. അപ്പം ഞാൻ നോക്കുന്നുണ്ട്, ഇനിയിപ്പം മീൻ വാങ്ങിക്കണ്ടെന്നാണ് കേട്ടോ, കടൽ മീൻ വാങ്ങിക്കണ്ടെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ വിചാരിച്ച് ഈ ഒരു കുട്ടി ചൂര നല്ല ഫ്രഷാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചേ. വലിയ ചൂര കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല പഴക്കം തോന്നിക്കുവേ. പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വീട്ടിൽ കൊണ്ടുവരുന്ന അതിനേക്കാളും ബെറ്ററാണ് കേട്ടോ. വീട്ടിലൊക്കെ കൊണ്ടുവരുന്ന മീനുകൾ നല്ല പഴക്കം തോന്നിക്കും. എന്നാലും വീട്ടിലതൊക്കെ വാങ്ങിക്കൂട്ടാ. വീട്ടിലാണെങ്കിൽ ഇതുപോലെ മീനോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ ചോറ് കഴിക്കാൻ വലിയ പാടാണ് കേട്ടോ. പണ്ട് ഞാനും ഇതുപോലായിരുന്നേ, മീനൊന്നും ഇല്ലെങ്കിൽ ചോറങ്ങോട്ട് ഇറങ്ങത്തില്ല തൊണ്ടേന്ന്. പക്ഷേ ഇപ്പം അതൊക്കെ മാറിയിട്ടാ, ഞാൻ നല്ല കുട്ടിയായി. എന്ത് സാധനം ഉണ്ടെങ്കിലും കഴിച്ചോളൂ കേട്ടോ. ഇലക്കറികളോ പച്ചക്കറികളോ എന്ത് സാധനം ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പണ്ടൊക്കെ ഇലക്കറികൾ വീട്ടിലമ്മ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഷ്യമാണ് കേട്ടോ, ഇന്ന് മീനില്ലേ ചിക്കനില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എന്നെപ്പോലുള്ള നല്ല കുട്ടി ഈ ലോകത്ത് വേറെ ആരും ഇല്ലെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും കേട്ടോ. ഞങ്ങളങ്ങനെ ഈ ഒരു വാങ്ങിച്ചേ. ഈ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് സ്ഥിരം വാങ്ങിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് തരും കേട്ടോ. സ്ഥിരം വരുന്നതുകൊണ്ട് ഈ ചേച്ചിക്ക് ഞങ്ങളെ നന്നായിട്ട് അറിയാമേ. മീനിൻ്റെ മുട്ടയൊക്കെ സെപ്പറേറ്റ് മറ്റുള്ള ആരെങ്കിലുമൊക്കെ വേണ്ടാതെ കളഞ്ഞിട്ട് പോകത്തില്ലേ, അതായത് ചിലർക്കൊന്നും കൊടുക്കത്തില്ല കേട്ടോ. ഇവർ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ആ മുട്ടയൊക്കെ അങ്ങ് മാറ്റിയിടുവേ അങ്ങനെ. അപ്പം അതൊക്കെ ഞങ്ങൾക്കെടുത്ത് വെച്ചിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഈ മീൻ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അത് മിക്കുള്ള ദിവസവും ചേച്ചി സെപ്പറേറ്റ് ഞങ്ങൾക്ക് മാറ്റി വെച്ച് തരുവേ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ചേച്ചി കരുതി വെച്ചിരിക്കും കേട്ടോ മീൻ മുട്ട. ഈ റൂവിൻ്റെയൊക്കെ മീൻ മുട്ടയൊക്കെ വലുതല്ലേ, ഞങ്ങളത് തോരൻ വെക്കും കേട്ടോ. എനിക്ക് ഈ മീൻ മുട്ട ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ വേണ്ട, ഇതിന്ന് കുറച്ച് കുഞ്ഞൻ മത്തി വാങ്ങിച്ചിട്ടാ.
അങ്ങ് വാങ്ങിച്ചോ.
പിന്നെ ആ ചൂരയും കട്ട് ചെയ്തെടുത്ത്. മത്തി ആദ്യം വാങ്ങിക്കേണ്ടതാണ് വിചാരിച്ചത്, നിറയെ മുള്ളല്ലേ, മോന് കഴിക്കാൻ പാടായിരിക്കും കേട്ടോ. മോളിപ്പോൾ മീൻ വലുതായിട്ട് കഴിക്കുന്നില്ലേ, പിന്നെ ഞങ്ങൾക്ക് മതിയല്ലോ, അത് പൊരിക്കോ തോരനോ ഗുണം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ ഒരു കുഞ്ഞ മത്തി വാങ്ങിച്ചത്. ഇന്ന് നല്ല തിരക്കൊണ്ട് ഒരുപാട് സാധനങ്ങളും ഉണ്ട് കേട്ടോ. ദാണ്ട് ഈ അമ്മച്ചിയുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ സ്ഥിരം പഴം, തേങ്ങ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ അതാണ്ട് ഈ ഒരു അമ്മച്ചിയില്ലേ, അവരുടെ അടുത്ത് കൂമ്പിരിപ്പുണ്ട്. സ്ഥിരം ഞാനിവിടെ വരുന്നുണ്ട്, എന്നെ നന്നായിട്ട് അറിയാട്ടെ. ഇവരുടെ നിന്നാണ് മിക്കുള്ള സമയം നമ്മൾ തേങ്ങ വാങ്ങിക്കുന്നത്. അപ്പോൾ എന്നോട് പറയുകയാണേ, ഈ കൂമ്പ് കൊള്ളത്തില്ല, നല്ല കയ്പ്പാണിത്, വാങ്ങിക്കണ്ടെന്നേ. ഞാൻ കുറേ നാൾ മുന്നേ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. വാങ്ങിക്കുമ്പം ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വാങ്ങിക്കുമ്പം ഞാൻ ചെറുപയറും ഇതും കൂടി ഇട്ട് തോരൻ വെക്കും കേട്ടോ. പിന്നെ വാങ്ങിക്കുമ്പോൾ വായിൽ വെച്ച് കൂട്ടാൻ പറ്റാത്ത കയ്പ്പാണേ. അങ്ങനെ ആ ഒരമ്മച്ചി കണ്ണ് കാണിക്കുകയാണ്, ഇത് കയ്പ്പാണ് വാങ്ങല്ലേന്നേ. അങ്ങനെ അത് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നുകൊണ്ട് മരച്ചീനി, കപ്പ, പലയിടത്തും പല പേരാണ് പറയുന്നത്. നമ്മൾ കിഴങ്ങെന്ന് പറയും കേട്ടോ. എൻ്റെ അമ്മേൻ്റെ നാട്ടിൽ ഇതിനെ കിഴങ്ങെന്നാണേ പറയുന്നത്. പിന്നെ കപ്പയെന്നും പറയാറുണ്ട് കേട്ടോ. അതാണ്ട് ഇന്ന് ഈ അമ്മച്ചീൻ്റെ കയ്യിൽ നിന്ന് കറിവേപ്പില വാങ്ങിക്കുന്നില്ല. വീട്ടിൽ 2-3 പ്രാവശ്യം വാങ്ങിച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പം മല്ലിയിലയും അതുപോലൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൻ്റെ താഴെ കൊണ്ടുവരില്ലേ ആ ചേച്ചി, അവരുടെ നിന്ന് വാങ്ങിക്കുന്നത് കൊണ്ട് ഇപ്പം കറിവേപ്പിലയൊന്നും വലിയ ചിലവില്ല കേട്ടോ. മാത്രമല്ല തണുപ്പും തുടങ്ങിയില്ലേ, പുറത്ത് വെച്ച് കഴിഞ്ഞാലും വലുതായിട്ട് ചീത്തയാവത്തില്ല കേട്ടോ. അങ്ങനെ 2 പ്രാവശ്യം വാങ്ങിച്ച കെട്ടുകൾ അതുപോലെ ശകലം എടുത്തിട്ട് അതേപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എന്നെ നോക്കുന്നുണ്ട് കേട്ടോ അവർ വാങ്ങിക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടായിരുന്നു കേട്ടോ ആ കറിവേപ്പില. വീട്ടിലിപ്പം നിങ്ങൾ കണ്ടില്ലേ, സ്ഥിരം ഞങ്ങളുടെ അവിടെ താഴെ കൊണ്ടുവരുമ്പോൾ അവരുടെ നിന്ന് മല്ലിയില വാങ്ങിക്കും കേട്ടോ. അങ്ങനെ വേണ്ട പപ്പായ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിങ്ങ് വാങ്ങിക്കാന്നേ. അങ്ങനെ ആ പപ്പായൻ്റെ കൂടെ അമ്മച്ചി ഒരു കെട്ട് കറിവേപ്പിലയും കൂടെ തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, വീട്ടിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ കൊണ്ടുപോ കൊണ്ടുപോകുന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് തരികയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ നേരത്തെ താമസിച്ച വീടില്ലേ, അതിന് താഴെ 2 വലിയ കറിവേപ്പിൻ്റെ മരം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നായിരുന്നു സ്ഥിരം ഇതുപോലെ കറിവേപ്പില എടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് നിറയെ പുഴുക്കുത്താവുന്ന ആ ഒരു ടൈമിൽ അതിൻ്റെ അടിഭാഗം വെച്ച് വെട്ടിക്കളയും കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല പൊട്ടിക്കിളിച്ച് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടാവുകയെ. അപ്പം വീട് മാറിയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കറിവേപ്പില വന്ന് വാങ്ങിക്കുന്നത്. ഞങ്ങളിവിടെ ഈ കറിവേപ്പില പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതേ ഈ അടുത്ത സമയം മുതലാണ് കേട്ടോ. ഇപ്പം വീട് മാറി വന്നില്ലേ, ഒരു 4-5 മാസം കൊണ്ടാണ് ഇപ്പം കറിവേപ്പില വാങ്ങിക്കുന്നത്. ഇല്ലെങ്കിൽ കറി വെക്കാൻ നേരത്ത് താഴോട്ടിറങ്ങി അതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാമായിരുന്നു കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതാണ്ട് ഒരുപാട് പച്ചക്കറികളൊക്കെ ഇന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പ് തുടങ്ങിയിട്ടാ. അപ്പോൾ സീസണലാണ് കേട്ടോ ഇവിടെ പച്ചക്കറികളൊക്കെ വരുന്നത്. അതാണ്ട് ഈ ഒരു ടൈമിൽ ഉള്ളിപ്പൂവും ഉള്ളി ഇലയും പിന്നെ കോളിഫ്ലവറില്ലേ, അതൊക്കെ നല്ല ഫ്രഷ് ഫ്രഷ് കിട്ടും കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ എന്താ പറയുക, പറിച്ചെടുത്തിട്ട് വരുന്ന ആ ഒരു ഇതില്ലേ, പെട്ടെന്ന് നമുക്ക് കൈ കിട്ടുന്ന ആ ഒരു അവസ്ഥയിലൊക്കെയാണ് നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ കിട്ടുന്നത് കേട്ടോ. ഞാൻ ഉലുവച്ചീര നോക്കിയതാണ്. എനിക്ക് ഉലുവേൻ്റെ ചീരയിട്ട് തോരൻ വയ്ക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, എൻ്റെ ഫേവറേറ്റാണ്. അത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ വന്നിട്ടില്ല സംഭവം. ഞാനവിടെ ചീരയൊക്കെ അന്വേഷിച്ച് നടന്ന സമയത്ത് ഏട്ടനെയും മോനെയും കാണുന്നില്ല കേട്ടോ. അവർ അടുത്ത കടയിലായിരുന്നേ. ഞാൻ അവിടെയൊക്കെ തിരഞ്ഞിട്ടാ. അപ്പം ലക്കി ഏട്ടനെ വിളിച്ചിട്ട് പോയതാണ് കേട്ടോ. കണ്ട അവർ രണ്ടുപേരും കൂടെ ഈ ഒരു കടയിൽ നിൽക്കുകയാണേ. ലക്കി ഇവിടെ വരുന്നത് സ്ഥിരം കിൻഡർ ജോയ് എന്നും പറഞ്ഞാണ് കേട്ടോ ഇവിടെ ഏട്ടനെ വിളിച്ചിട്ട് വരുന്നത്. ഇതാണ്ടേ നല്ല നാടൻ പലഹാരങ്ങളില്ലേ, അതാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലെ പക്കാവട, മിച്ചർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളില്ലേ, അതിൻ്റെയൊക്കെ മറ്റൊരു വേർഷൻ. പക്ഷേ കാഴ്ചയിലൊക്കെ ഒരുപോലെയൊക്കെ ഇരിക്കും, എന്നാലും ടേസ്റ്റിന് നല്ല വ്യത്യാസമാണ് കേട്ടോ. ലക്കിക്ക് കിൻഡർ ജോയ് വാങ്ങിച്ചേ. അപ്പോൾ ഇത് പെൺകുട്ടികളുടെയാണോ ആൺകുട്ടികളുടെയാണോ എന്നൊരു സംശയം. അങ്ങനെ ഇത് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വേറൊരെണ്ണം എടുക്കാൻ പറയുകയാണ്. അതിൻ്റെ കളിപ്പാട്ടങ്ങൾ മാറ്റമല്ലേ, പെൺകുട്ടികളുടേതാണെങ്കിൽ ആ ഒരു രീതിയിലല്ലേ വരുന്നത്, അതവന് വലിയ ഇഷ്ടമല്ല കേട്ടോ. ആൺകുട്ടികളുടേതാണെങ്കിൽ വല്ല കാറോ വല്ല വണ്ടിയുടെ വീലോ ഒക്കെ കാണും കേട്ടോ. ഇത് വെറുതെയാണ് കേട്ടോ ഈ ഒരു കിൻഡർ ജോയ് നമ്മൾ വാങ്ങിക്കുന്നത്. പറ്റീരാണ്. ലക്കി മിഠായി ഒന്നും കഴിക്കത്തില്ല. അകത്തുള്ള സാധനം അതേ ഭാഗം പോലെ മാറ്റി വെച്ചിട്ട് മറ്റേ ഭാഗമില്ലേ, അതാണ് ചെല്ലുമ്പോഴേ തുറന്ന് നോക്കി എന്താ കളിപ്പാട്ടമെന്ന് നോക്കുന്നത്. എന്നിട്ട് ആ ചോക്ലേറ്റില്ലേ, അത് അവിടെ എവിടെയെങ്കിലും കാണും കേട്ടോ, മറ്റേ രണ്ട് ബോളൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ ആരെങ്കിലും എടുത്ത് കഴിക്കും കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവന് കിൻഡർ ജോയ് വേണമെന്നും പറഞ്ഞിട്ട് ബഹളം വയ്ക്കുക. മിക്കുള്ള സമയം വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ കരഞ്ഞ് വിളിച്ച് കരഞ്ഞ് വിളിച്ചൊക്കെയാണ് ചില സമയം ഇങ്ങനെ കിൻഡർ ജോയ് വാങ്ങിപ്പിക്കുന്നത് കേട്ടോ. ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പച്ചക്കറി കടയിൽ വന്നേ. ഇവിടെയാണ് കേട്ടോ എൻ്റെ മറ്റൊരു ഫേവറേറ്റ് സ്പോട്ട്. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, സ്ഥിരം വാങ്ങിക്കുന്ന കടയാണ് കേട്ടോ ഈ ഒരു അമ്മച്ചീൻ്റെ കട. നല്ല ഫ്രഷ് സാധനങ്ങളാണ് ഇവിടെയും കിട്ടാറ്. ഞായറാഴ്ച പച്ചക്കറികൾ വരുന്ന ദിവസമാണ്. ഇതൊരു 3-4 ദിവസം കാണും കേട്ടോ ഇത് ചിലവായില്ലെങ്കിൽ. പിന്നെ അതിൻ്റേതായ രീതിയിലായിരിക്കും പിന്നെ 3-4-5 ദിവസം കാണുന്നത്. അപ്പം ഞങ്ങൾ ഞായറാഴ്ച വന്ന് ഇതുപോലെ കുറേ ഫ്രഷ് സാധനങ്ങൾ എടുത്തിട്ട് പോട്ടാ. ഞങ്ങൾക്ക് പിന്നെ ആഴ്ചയിൽ വന്നാൽ മതിയല്ലോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച ഈസി ആയിട്ട് പോട്ടാ. പിന്നെ പാവയ്ക്ക വാങ്ങി, നല്ല അടിപൊളി പാവയ്ക്ക കിടക്കുന്നു കേട്ടോ. വീട്ടിൽ പാവയ്ക്ക ഞാനും ഏട്ടനും മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ. നന്ദയ്ക്കും ലക്കിക്കുമൊക്കെ കുറച്ച് പാടാണ് ഈ പാവയ്ക്ക കഴിക്കാനേ. ലക്കി താണ്ട നിന്ന് കളിക്കുകയാണ് കേട്ടോ. അവന് ഇവിടെ വന്നു കഴിഞ്ഞാൽ മണ്ണിൽ കളി കുറച്ച് കൂടുതലാണ്. അവൻ്റെ ഈ മറ്റേ കൊട്ടകളില്ലേ, ഇതിൻ്റെ അടിയിൽ പട്ടി കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സൈഡിൽ വന്നിട്ട് പട്ടീനെ കമ്പിട്ട് കുത്തലും കല്ലെടുത്തെറിയലും ഒക്കെയാണ് അവൻ്റെ പരിപാടി. പിന്നെ കണ്ട ഞങ്ങൾ നോക്കിയപ്പം ഒരു കുമ്പളങ്ങ കിടക്കുന്നുണ്ട്. അപ്പം ആ ഒരു കുമ്പളങ്ങ ഒരു മത്തങ്ങയും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പം കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ കുമ്പളങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് കുമ്പളങ്ങേൻ്റെ മെഴുക്കുപുരട്ടിയും മറ്റേ കുമ്പളങ്ങ ഇട്ട് മോരുകറി വെക്കില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതിനാണ് വാങ്ങിച്ചത്, കണ്ടപ്പോഴേ വാങ്ങിച്ചു. പിന്നെ സാമ്പാറിൽ ഇതണക്കുള്ള എന്ത് പച്ചക്കറി സാധനങ്ങൾ ഉണ്ടാക്കിയാലും അതിനകത്ത് ഇടും കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ കുമ്പളങ്ങ. പിന്നെ ഏതാണ്ട് കിൻഡർ ജോയിൻ്റെ കളിപ്പാട്ടം ഇതാണ് ഇപ്രാവശ്യം കിട്ടിയത്. ഡൈനോസറിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അവനെന്താണ്ട് പേര് പറയുന്നുണ്ട് ഈ ഒരു സാധനത്തിൻ്റെ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ കളിപ്പാട്ടം വലിയ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ. ഇവൻ വണ്ടി പ്രതീക്ഷിച്ചിട്ടാണ് ഈ കിൻഡർ ജോയ് വാങ്ങിക്കുന്നത്. നല്ല കുഞ്ഞു വണ്ടി കിട്ടത്തില്ലേ. ചോക്ലേറ്റിൻ്റെ ഭാഗം അങ്ങ് മാറ്റി വെച്ചിട്ടാ. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാമെന്നും പറഞ്ഞിട്ടൊക്കെ ആൾ മാറ്റി വെച്ചിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് സിനിമയിലെ മറ്റേ ശോഭന നാഗവല്ലീൻ്റെ ആഭരണങ്ങളെടുത്ത് കാണിക്കത്തില്ലേ തെക്കിനി പോയിട്ട്, അതേ അവസ്ഥയാണ് കേട്ടോ ഈ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ട് എൻ്റെ അവസ്ഥ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതുപോലെ ഫ്രഷ് പച്ചക്കറികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇരുന്ന് നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിക്കൽ കേട്ടോ. മറ്റേ ഉണങ്ങിയതും കരിഞ്ഞതൊക്കെ ചിലപ്പോൾ കിട്ടാറുണ്ട്. പക്ഷേ അതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പറക്കി അടുക്കി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള വെറൈറ്റി കുമ്പളങ്ങ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തണുപ്പും കൂടെ അല്ലേ, ഇനിയിപ്പം നല്ല ഫ്രഷ് സാധനങ്ങൾ മറ്റേ ഉലുവച്ചീരയും അതുപോലുള്ള എല്ലാ സാധനങ്ങളും ഇനി വരും കേട്ടോ. ഇതൊക്കെ കൊണ്ടുവന്ന് ഇതിനെയൊക്കെ പറക്കി വെക്കുന്ന സമയം ഇതിൻ്റെയൊക്കെ നോക്കിയിരിക്കൽ എൻ്റെ പതിവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മീൻ വൃത്തിയാക്കലാണ്. ഇതാണ്ട് റൂ വാങ്ങിച്ചിട്ട് വന്നെന്ന് പറഞ്ഞില്ലേ, ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ച് പണിയാണ്. ഇതിനെ മറ്റേ അതിൻ്റെ പുറത്തുള്ള ചെതുമ്പൽ ഒന്നും ചുരണ്ടിക്കളയേണ്ട ആവശ്യമില്ല. അത് ഏകദേശമൊക്കെ ചുരണ്ടിയിട്ടാണ് അവർ തരുന്നത്. പിന്നെ തലേൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് കാണും, വാലിൻ്റെ ഭാഗത്തും കുറച്ച് കാണും കേട്ടോ. അതൊക്കെ എടുത്ത് വൃത്തിയാക്കി പിന്നെ ക്ലീൻ ചെയ്തിട്ട് പാക്കറ്റിലാക്കി അങ്ങ് വെക്കുവേ. പിന്നെ ഇന്ന് ചൂരക്കറിയാണ് കേട്ടോ വെക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അണ്ട കുഞ്ഞ മത്തിയില്ലേ, 20 രൂപയാണ് കേട്ടോ ഇത്രയും മത്തിക്ക്. ഞാൻ ആദ്യം വാങ്ങിക്കട്ടെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് തോരനോ വറുക്കോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. 20 രൂപയ്ക്ക് വാങ്ങിച്ചതാണേ. ഇതിപ്പം ലക്കിയും നന്ദയൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഇതിപ്പം ഞങ്ങൾക്ക് മതിയല്ലോ. അതിന് എല്ലാ ആഴ്ചയും ഇതുപോലെ മീനുകൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കുറച്ച് നേരം സമയമെടുത്തിട്ട് എല്ലാം അങ്ങ് വൃത്തിയാക്കി വെക്കും കേട്ടോ. എന്നിട്ട് പാക്കറ്റിലാക്കി ഓരോ ദിവസത്തേക്കും സെപ്പറേറ്റ് ആക്കി വെക്കലാണ് കേട്ടോ എൻ്റെ പണി. മീൻ കിട്ടിയാലുള്ള എൻ്റെ ഫസ്റ്റ് പരിപാടിയാണ് കേട്ടോ. എത്ര മീൻ കിട്ടിയാലും ആദ്യം ഇതൊക്കെ അങ്ങ് വൃത്തിയാക്കി വെക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്നപ്പോഴേ കഴിച്ചായിരുന്നേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.